കുന്നംകുളം ചൂണ്ടൽ സെന്ററിൽ ഡിവൈഡറിൽ ആർക്കും ചൊവ്വാഴ്ച രാത്രി രാത്രിയാണ് അപകടം ഉണ്ടായത് കുന്നംകുളം ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറാണ് ഡിവൈഡറിന് മുൻപിൽ മുന്നറിയിപ്പ് ബോർഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഡിവൈഡർ ശ്രദ്ധയിൽപ്പെടാതെ ഇടിച്ചുകയറിയത് തൃശൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത് ഡിവൈഡറിൽ ഇടിച്ചു കയറിയ കാർ നാട്ടുകാരും ചൂണ്ടലിൽ രാത്രികാലങ്ങളിൽ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ചേർന്ന് ഡിവൈഡറിൽ നിന്ന് ഉയർത്തി റോഡിലേക്ക് മാറ്റി അപകടത്തിൽ വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു പേരാമംഗലം ഹൈവേ പോലീസും സ്ഥലത്തെത്തിയിരുന്നു തിങ്കളാഴ്ച രാത്രിയും സമാനമായ രീതിയിൽ ഗുരുവായൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടിരുന്നു അപകടം തുടർക്കഥയായ ചൂണ്ടൽ സെന്ററിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു